ഇത് എറണാകുളം ജില്ലയിലെ നെട്ടൂർ എന്ന സ്ഥലം. ഇവിടെയാണ് അധികമാരും അറിയപ്പെടാതെ കിടക്കുന്ന മൃഗസംരക്ഷണ വകുപ്പിന്റെ അഭിമാനമായ State Laboratory for Livestock, Marine and Agri Products എന്ന സ്ഥാപനം സ്ഥിതി ചെയ്യുന്നത്.
State Laboratory for Livestock, Marine and Agri Products എന്ന സ്ഥാപനം കേരള സർക്കാർ മൃഗസംരക്ഷണ വകുപ്പിന്റെ കീഴിൽ NABL accreditation, FSSAI, APEDA നോട്ടിഫിക്കേഷനുള്ള food testing ലാബാണ്. ഈ ലാബിൽ മൂന്ന് ഡിവിഷനുകളാണ് ഉള്ളത്: കെമിസ്ട്രി, മൈക്രോബയോളജി, മോളിക്കുലർ ബയോളജി. കൊച്ചി എയർപോർട്ടിൽ നിന്നും അതേപോലെ സീപോർട്ടിൽ നിന്നും കയറ്റുമതി ചെയ്യുന്ന ഫുഡ് പ്രോഡക്ട്സ്, അനിമൽ ഫീഡ് എന്നീ വസ്തുക്കളുടെ സാമ്പിളുകൾ ഇവിടെ ഗുണനിലവാരം പരിശോധനയ്ക്ക് ഇവിടെ ഹാജരാക്കുന്നുണ്ട്. ലാബിൽ നിന്ന് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ എല്ലാ രാജ്യങ്ങളിലും വാലിഡാണ്.
കയറ്റുമതി ചെയ്യുന്നതിനായുള്ള ഭക്ഷ്യവസ്തുക്കളുടെ സാമ്പിളുകളുമായി ധാരാളം ഉപഭോക്താക്കൾ രാവിലെ തന്നെ എത്തിയിട്ടുണ്ട്. അതിനായി അവർ ആവശ്യമുള്ള ടെസ്റ്റുകൾക്ക് വേണ്ടി പ്രത്യേക ഫോമുകളിൽ ലൈവ് സ്റ്റോക്ക് പ്രോഡക്ട്സ് ഇൻസ്പെക്ടിംഗ് ഓഫീസർക്ക് അപേക്ഷ നൽകുന്നു. അപേക്ഷകൾ പരിശോധിച്ച് LPIO വേണ്ട ടെസ്റ്റുകൾ ഏതെല്ലാമാണെന്ന് തീരുമാനിക്കുന്നു. അതിനുശേഷം ടെസ്റ്റുകൾക്ക് വേണ്ട ഗവൺമെൻറ് അംഗീകൃത ഫീസുകൾ തീരുമാനിച്ച് അത് അടയ്ക്കുന്നതിനായി ഉപഭോക്താവിനോട് നിർദ്ദേശിക്കുന്നു. LPIO ആണ് സാമ്പിളുകൾ ഏത് ലാബിൽ പരിശോധിക്കണമെന്ന് തീരുമാനിക്കുന്നത്. ഉപഭോക്താവ് LPIO നിർദ്ദേശിച്ച ഫീസുകൾ അടച്ചതിനു ശേഷം സാമ്പിളുകൾ സ്വീകരിക്കുന്ന സ്ഥലത്തെത്തി സാമ്പിളുകൾ കൈമാറുന്നു. അവിടെ വെച്ച് സാമ്പിളുകൾ പരിശോധിച്ച് ഓരോ സാമ്പിളുകൾക്കും ഓരോ കോഡ് നമ്പർ നൽകുന്നു. അത് അവിടെയുള്ള രജിസ്റ്ററുകളിൽ രേഖപ്പെടുത്തുകയും ചെയ്യുന്നു. കോഡഡ് സാമ്പിളുകളായതിനാൽ ഉപഭോക്താവ് ആഗ്രഹിക്കുന്നത് പോലെ തങ്ങളുടെ ഉൽപ്പന്നങ്ങളുടെ പരിശോധനാ ഫലത്തിന്റെ രഹസ്യ സ്വഭാവം കാത്തു സൂക്ഷിക്കുവാൻ ഇതുവഴി സാധിക്കുന്നു. സാമ്പിളുകൾ സ്വീകരിക്കുന്ന സ്ഥലത്ത് നിന്നും അതാത് ലാബുകളിലേക്ക് സാമ്പിളുകൾ എത്തിക്കപ്പെടുന്നു.
മൈക്രോബയോളജി ലാബിൽ നമുക്ക് എക്സ്പോർട്ട് ചെയ്യാനുള്ള എല്ലാത്തരം ഫുഡ് സ്റ്റഫ്സും വരുന്നുണ്ട്. അതിൻ്റെ നമ്മൾ ക്വാളിറ്റി അനാലിസിസ് നടത്തുന്നു, പാത്തോജൻ ഡിറ്റക്ഷൻ നടത്തുന്നു. ഇതാണ് മെയിനായിട്ട് ടു ടൈപ്സ് ഇവിടെ ചെയ്യുന്നത്. അതിൽ ക്വാളിറ്റി അനാലിസിസ് എന്ന് പറയുമ്പോൾ നമ്മൾ എത്ര വയബിൾ ഓർഗാനിസംസ് ഉണ്ട്, അല്ലെങ്കിൽ എത്ര കോളിഫോംസ് ഉണ്ട്, അതൊക്കെയാണ് നോക്കുക. പാത്തോജൻ ഡിറ്റക്ഷനിൽ നമ്മൾ മെയിനായിട്ട് food pathogens, Vibrio cholerae, Salmonella എന്നീ വിഭാഗത്തിൽപ്പെട്ട ബാക്ടീരിയാസ് ഉണ്ടോ എന്ന് നമ്മൾ ഡിറ്റക്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ അവിടെ സാമ്പിൾ റിസീവ് ചെയ്തതിന് നമുക്ക് കോഡഡ് സാമ്പിൾസ് ആണ് റിസീവ് ചെയ്യുന്നത്. ഈ കോഡ് പ്രകാരം അതിൽ എഴുതിയിരിക്കുന്ന ടെസ്റ്റുകൾ നമ്മൾ അതിൽ നോക്കി ഐഡൻറ്റിഫൈ ചെയ്തിട്ട് അതിന് വേണ്ടിയുള്ള പ്രിപ്പറേഷൻസ് ചെയ്യുന്നു. തുടക്കത്തിൽ മീഡിയ പ്രിപ്പറേഷൻ ചെയ്യുന്നു. ശേഷം സാമ്പിൾ വേ ചെയ്തിട്ട് അതാത് മീഡിയയിൽ മിക്സ് ചെയ്തിട്ട് തുടർന്നുള്ള പ്രൊസീജിയറിലേക്ക് പോകുന്നു. ഫുഡ് റിസീവ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ അതിന് വേണ്ടിയുള്ള മീഡിയ പ്രിപ്പറേഷനാണ് ഇവിടെ ചെയ്യുന്നത്, മീഡിയ റൂമിൽ.
വളരെ പ്രധാനപ്പെട്ട സാംക്രമിക രോഗമായ കോളറ രോഗമുണ്ടാക്കുന്ന അണുക്കൾ, ഭക്ഷ്യവിഷബാധയുടെ പ്രധാന കാരണങ്ങളിലൊന്നായ സാൽമൊണല്ല ബാക്ടീരിയ, ഭക്ഷണ പദാർത്ഥങ്ങളിലെ വിസർജ്യ മലിനീകരണ സൂചികയായ ഈകോളൈ, ടോട്ടൽ കോളിഫോം എന്നീ അണുക്കൾ, വളരെ മാരകമായ വിഷവസ്തു ഉണ്ടാക്കുന്ന സ്റ്റഫൈലോകോക്കസ് എന്ന ബാക്ടീരിയ, വിവിധങ്ങളായ ഈസ്റ്റ് മോൾഡ് പോലെയുള്ള പൂപ്പലുകൾ എന്നിവയുടെ സാന്നിധ്യം മനസ്സിലാക്കുന്ന പരിശോധനകൾ ഇവിടെ മൈക്രോബയോളജി ലാബിൽ നടത്തുന്നു.
ടെസ്റ്റ് പ്രൊസീജിയേഴ്സ് തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്കൊരു 3 ഡേയ്സ് എടുക്കും അത് കംപ്ലീറ്റ് ചെയ്യുന്നതിനായിട്ട്. പാത്തോജൻ ഡിറ്റക്ഷൻ ആയാലും ക്വാളിറ്റി ഡിറ്റക്ഷൻ ആയാലും 3 ഡേയ്സ് ആണ് യൂഷ്വൽ ടൈം. അപ്പോൾ അത് റിസൾട്ടുകൾ വൺസ് ആയി കഴിഞ്ഞാൽ നമ്മൾ പ്രിപ്പയർ ചെയ്ത് ടെസ്റ്റ് റിപ്പോർട്ട് ആക്കിയിട്ട് LPIOയ്ക്ക് കൈമാറുന്നതാണ്.
സാൽമൊണല്ല ബാക്ടീരിയ പരിശോധിക്കുന്നതിന് പരമ്പരാഗതമായ പരിശോധനാ രീതികൾ കൂടാതെ നൂതന ഉപകരണങ്ങളുടെ സഹായത്താൽ സാൽമൊണല്ല ആന്റിജൻ പരിശോധനയും SL മാപ്പിൽ സാധ്യമാണ്. മാംസം, മുട്ട എന്നിവയിലെ ആന്റിബയോട്ടിക് സാന്നിധ്യം കണ്ടെത്തുവാനുള്ള പരിശോധനകളും ആന്റി മൈക്രോബിയൽ റെസിസ്റ്റൻസ് സംബന്ധിച്ച പരിശോധനകളും റിസർച്ചും ഇവിടെ നടന്നിട്ടുണ്ട്. ടെസ്റ്റിന് ശേഷവും സാമ്പിളുകൾ ഇവിടെ 3 മാസക്കാലത്തേക്ക് സൂക്ഷിക്കപ്പെടുന്നു. ഏതെങ്കിലും കാരണത്താൽ വീണ്ടും പരിശോധിക്കേണ്ട സാഹചര്യമുണ്ടായാൽ ഇതേ സാമ്പിളുകൾ വീണ്ടും പരിശോധിക്കപ്പെടുന്നു.
നമ്മുടെ ഡീകണ്ടാമിനേഷൻ ഏരിയ ആണ്. ഒരു മൈക്രോബയോളജി ലാബിൻ്റെ ക്വാളിറ്റി കൺട്രോൾ ഏറ്റവും കൂടുതൽ നടക്കുന്ന ഒരു ഏരിയ ആണിത്. അപ്പോൾ ഇവിടെ പ്രോപ്പർ ഡീകണ്ടാമിനേഷൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ഇൻക്യുബേറ്റ് ചെയ്ത എല്ലാ കാര്യങ്ങളും നമ്മൾ ഓട്ടോക്ലേവ് ചെയ്ത് സ്റ്റെറിലൈസ് ചെയ്ത ശേഷമാണ് പിന്നെ സെഗ്രിഗേഷനും ഡിസ്കാർഡും നടക്കുന്നത്.
SL മാപ്പ് മോളിക്കുലർ ബയോളജി വിഭാഗത്തിൽ മൂന്ന് തരം പരിശോധനകളാണ് പ്രധാനമായും നടത്തപ്പെടുന്നത്. കയറ്റുമതി ചെയ്യുന്ന ഭക്ഷണ പദാർത്ഥങ്ങളിൽ കോളറ ബാക്ടീരിയയുടെ സാന്നിധ്യം കണ്ടെത്തുന്നതിനുള്ള CTX gene പരിശോധന നടത്തി ഈ ജീനിൻ്റെ സാന്നിധ്യമില്ല എന്നുണ്ടെങ്കിൽ കോളറ ഇല്ല എന്നുള്ള സ്ഥിരീകരണ റിപ്പോർട്ടുകൾ ഇവിടെ നിന്ന് നൽകാൻ സാധിക്കുന്നതാണ്.
ഇവിടെയുള്ള മോളിക്കുലാർ ബയോളജി ലാബിൽ നടത്തുന്ന മീറ്റ് സ്പീഷീസ് ഐഡന്റിഫിക്കേഷൻ എന്ന പരിശോധനയ്ക്ക് കേരളത്തിലെ തന്നെ സ്ഥാപിതമായ ആദ്യത്തെ ലാബും ഇന്ത്യയിലെ രണ്ടാമത്തെ ലാബുമാണ് SL മാപ്പ്.
കോളറ പോലെയുള്ള മാരക രോഗങ്ങൾ ഉണ്ടാക്കുന്ന രോഗാണുക്കളുടെ മൈക്രോബയോളജി വിഭാഗത്തിലെ പരിശോധനകൾക്കൊപ്പം അണുക്കളുടെ സാന്നിധ്യം അന്തിമമായി സ്ഥിരീകരിക്കുന്നതിനുള്ള ജീൻ പരിശോധനയായ മോളിക്കുലാർ മെത്തേഡ് ഓഫ് ഐഡന്റിഫിക്കേഷൻ ഇവിടെ ചെയ്ത് അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള റിസൾട്ട് നൽകാൻ SL മാപ്പിന് സാധിക്കുന്നുണ്ട്.
പച്ചമാംസത്തിന്റെ ഇനം കൃത്യമായി മനസ്സിലാക്കുന്നതിനുള്ള DNA പരിശോധനകൾ മോളിക്കുലർ ബയോളജി വിഭാഗത്തിൽ നടത്തുന്നുണ്ട്. 2 ദിവസം നീണ്ടു നിൽക്കുന്ന ടെസ്റ്റുകളിലൂടെ നമുക്ക് ലഭ്യമായ മാംസം കാള, പോത്ത്, പശു, ആട്, ചെമ്മരിയാട്, പന്നി എന്നിവയിൽ ഏതാണെന്ന് കൃത്യമായി മനസ്സിലാക്കാനും ആയതുവഴി മാംസവിപണിയിൽ നിലനിൽക്കുന്ന കബളിപ്പിക്കൽ മനസ്സിലാക്കുവാനും ഇതുവഴി സാധിക്കുന്നുണ്ട്. ജനിതക മാറ്റം വരുത്തിയ സൂക്ഷ്മാണുക്കളുടെ സാന്നിധ്യം വിളകളിലും വിത്തുകളിലും മനസ്സിലാക്കുന്നതിനായുള്ള GMO പരിശോധനകൾ SL മാപ്പിൽ കൃത്യതയോടെ നടത്തിപ്പോരുന്നു.
മോളിക്കുലാർ ലെവൽ മാംസപരിശോധനയിലൂടെ വിവിധ തരം മാംസത്തിന്റെ ഇനം കൃത്യമായി മനസ്സിലാക്കുവാൻ ഇവിടെ സാധിക്കുന്നു. അതുപോലെ മതപരമായ വിശ്വാസങ്ങളാൽ മാംസ ഇനം മനസ്സിലാക്കി ഉപയോഗിക്കുന്നവർക്ക് മാംസപരിശോധനയിലൂടെ വിശ്വസ്തത ലഭ്യമാകുന്നതിനും SL മാപ്പിൽ നടത്തുന്ന ഈ പരിശോധന സഹായകരമാണ്.
മാംസപരിശോധനയ്ക്കായി നമുക്ക് ലഭ്യമായ മാംസത്തിൽ നിന്ന് DNA ആദ്യമായി വേർതിരിച്ചെടുക്കുന്നു. അതിലേക്കായി നാം മാംസപരിശോധന മീറ്റ് എക്സ്ട്രാക്ഷൻ കിറ്റാണ് ഉപയോഗിക്കുന്നത്. വിവിധ സ്റ്റെപ്പുകളായി DNA വേർതിരിച്ചെടുത്തതിന് ശേഷം പോളിമറൈസ് ചെയിൻ റിയാക്ഷൻ വഴി DNA amplify ചെയ്ത് അളവ് വർദ്ധിപ്പിച്ചതിന് ശേഷം ജെൽ ഇലക്ട്രോഫോറസിസ് വഴി അതിന്റെ ബാൻഡ് വിഷ്വലൈസ് ചെയ്യുക എന്ന സ്റ്റെപ്പാണ് നമ്മൾ പിന്തുടരുന്നത്. അതിനുശേഷം അൾട്രാ വയലറ്റ് ലൈറ്റിന് ഉപയോഗിച്ച് ബാൻഡിന്റെ വിഡ്ത്ത് മനസ്സിലാക്കി അതിൽ നിന്നും ഏതിനത്തിൽപ്പെട്ട മാംസമാണെന്ന് നമ്മൾ എത്തിച്ചേരുന്നു.
വിവിധ ഇനം ഭക്ഷ്യപദാർത്ഥങ്ങളിലെ ജനറ്റിക്കലി മോഡിഫൈഡ് ഓർഗാനിസംസ്, അതായത് കീടനാശിനികളുടെ ഉപയോഗം കുറയ്ക്കാനും ഉൽപാദനം വർദ്ധിപ്പിക്കുവാനും വിളവ് വർദ്ധിപ്പിക്കുന്നതിനുമായി വിത്തുകളിൽ ജനിതക മാറ്റം വരുത്തുവാനായി ഉപയോഗിക്കുന്ന അണുക്കളുടെ ജീൻ തിരിച്ചറിയാനുള്ള പരിശോധനകളും ഇവിടെ നടത്തുന്നു. മൃഗസംരക്ഷണ വകുപ്പിന്റെ ബൃഹത് പദ്ധതികളിൽ ഒന്നായ പെയ്ഡ് ഇന്റേൺഷിപ്പ് പ്രോഗ്രാമിന്റെ ഒരു ഭാഗമായി "Detection of Pathogen in Food and Training on NABL Procedures" എന്ന വിഷയത്തിൽ 3 മാസം ദൈർഘ്യമുള്ള ഇന്റേൺഷിപ്പ് പ്രോഗ്രാം ഇവിടെ നടത്തുന്നുണ്ട്.
ടെസ്റ്റിങ്ങിന്റെ പുറമെ മൃഗസംരക്ഷണ വകുപ്പിന് കീഴിലുള്ള വെറ്റിനറി ഡോക്ടർമാർ, ലാബ് ടെക്നീഷ്യൻസ്, അതേപോലെ ഇൻ്റർനാഷണൽ സ്റ്റുഡൻറ് എക്സ്ചേഞ്ച് പ്രോഗ്രാമിലുള്ള വിദ്യാർത്ഥികൾക്ക് ഇവിടെ വിവിധ വിഷയങ്ങളിൽ ട്രെയിനിങ് സംഘടിപ്പിക്കുന്നുണ്ട്.
SL മാപ്പിൽ കെമിസ്ട്രി വിഭാഗത്തിൽ കാലിത്തീറ്റ, മാംസം എന്നിവയുടെ ഗുണനിലവാര പരിശോധനകൾ നടത്തിപ്പോരുന്നു.
മാംസം, കാലിത്തീറ്റ എന്നിവയിലെ മോയ്സ്ചർ ടെസ്റ്റിലൂടെ ഈർപ്പത്തിന്റെ സാന്നിധ്യം മനസ്സിലാക്കുന്നതിനും സൂക്ഷിപ്പ് കാലയളവിലെ ഗുണനിലവാരം നിർണ്ണയിക്കുന്നതിനും സാധിക്കുന്നു. 2 മാസം മുമ്പ് ബഹുമാനപ്പെട്ട മൃഗസംരക്ഷണ വകുപ്പ് മന്ത്രി ശ്രീമതി ജെ ചിഞ്ചുറാണി സ്ഥാപനത്തിന്റെ പ്രവർത്തനം മെച്ചപ്പെടുത്തുന്നതിന്റെ ഭാഗമായി ഇവിടെ സന്ദർശനം നടത്തിയിരുന്നു. ടെസ്റ്റിംഗ് ഫീസ് ഇനത്തിൽ 94,11,193 രൂപയും GST ഇനത്തിൽ 14,16,158 രൂപയും അങ്ങനെ ആകെ 1,08,27,351 രൂപയാണ് കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിൽ SL മാപ്പ് വരുമാനമായി നേടിയത്. പ്രവർത്തന മികവും കാര്യക്ഷമതയുമുള്ള ഒരു കൂട്ടം ഉദ്യോഗസ്ഥരുള്ള മൃഗസംരക്ഷണ വകുപ്പിന്റെ അഭിമാനമാണ് ഈ സ്ഥാപനം. ഇപ്പോഴത്തെ ലൈഫ് സ്റ്റോക്ക് പ്രോഡക്ട്സ് ഇൻസ്പെക്ടിംഗ് ഓഫീസറായ ഡോക്ടർ ഷമീം അബൂബക്കറിന്റെ നേതൃത്വത്തിൽ വളരെ ചിട്ടയായ പ്രവർത്തനങ്ങളോടെ മറ്റുള്ള ഉദ്യോഗസ്ഥരോടൊപ്പം ഒറ്റ മനസ്സായി SL മാപ്പ് എന്ന ഈ സ്ഥാപനം മുന്നോട്ട് കുതിച്ചുകൊണ്ടേയിരിക്കുകയാണ്.